നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ചുട്ടുപൊള്ളുന്ന വേനലിന്റെ കാഠിന്യം വർദ്ധിച്ചതോടെ കേരളത്തിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റിയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. sooryaghatham ഏൽക്കാതിരിക്കാൻ എടുക്കേണ്ട മുൻകരുതലുകൾ, ജനങ്ങളും sooryaghatham ഒഴിവാക്കുവാനായി വിവിധ വകുപ്പുകൾ സ്വീകരിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചു. നിലവിലെ അനുമാനപ്രകാരം കേരളത്തിൽ പൊതുവിൽ രണ്ട് മുതൽ നാല് ഡിഗ്രി വരെ ചൂട് കൂടും. പാലക്കാട്, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് മേഖലയിൽ ശരാശരിയിൽ നിന്നും എട്ട് ഡിഗ്രിയിൽ അധികം ചൂട് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കോഴിക്കോട് ഉഷ്ണതരംഗ അവസ്ഥ രൂക്ഷമാകും. തൃശൂർ മുതൽ കണ്ണൂർ വരെയുള്ള മേഖലയിലുള്ള പൊതുജനങ്ങൾ ഈ സാഹചര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അഭ്യർത്ഥിച്ചു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ പ്രളയത്തിനു ശേഷം കൊടും ചൂടും വരൾച്ചയും രാജ്യത്തെ കരിച്ചു കളയുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. കുടിവെള്ളം പോലും കിട്ടാക്കനിയാകും. മറ്റു സംസ്ഥാനങ്ങളെല്ലാം നിലവിൽ വരണ്ടുടങ്ങിക്കഴിഞ്ഞു. എസ് എസ് എൽ സി മുതൽ പ്രൈമറി ക്ലാസുകളിലെ വരെ പരീക്ഷാ ക്രമീകരണം എങ്ങനെ നടത്തണമെന്നുള്ളതിന് സർക്കാർ തന്നെ മാർഗനിർദ്ദേശമോ മുന്നറിയിപ്പുകളോ നൽകേണ്ടതുണ്ട്. പരീക്ഷാകാലത്ത് ചൂടേറ്റ് വീണു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രാഥമിക ചികിത്സ നൽകാൻ സ്കൂളുകൾ സജ്ജമാകേണ്ടതുണ്ട്. ആത്മസംയമനത്തോടെ അധ്യാപകർ ഇത് നിറവേറ്റാനുള്ള മാനസിക ധൈര്യം കൈവരിക്കേണ്ടതുണ്ട്. വിദ്യാലയങ്ങളിൽ കൈക്കൊള്ളേണ്ട മുൻകരുതലുകൾ ഇവയാണ്. sooryaghatham ഏൽക്കാൻ സാധ്യതയുള്ളതിനാൽ സ്കൂൾ അസംബ്ലികൾ ഒഴിവാക്കുകയോ സമയദൈർഘ്യം പരമാവധി ചുരുക്കുകയോ ചെയ്യുക. ഉഷ്ണതരംഗ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ അസംബ്ലി നിർബന്ധമായും ഒഴിവാക്കുക. സ്കൂളിലെ പി ടി പീരീഡുകൾ നിയന്ത്രിക്കുക. വിദ്യാർത്ഥികളെ തുറസായ മൈതാനങ്ങളിൽ വിടാതിരിക്കുക. സ്കൂളിലെ കലാകായിക പരിപാടികൾ നിയന്ത്രണം ഏർപ്പെടുത്തുക. sooryaghatham ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചെന്ന് ഉറപ്പുവരുത്തുക. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ O R S, emergency medicine എന്നിവ ലഭ്യമാക്കുക. ക്ലാസ് മുറികളിൽ വായു സഞ്ചാരം സാധ്യമാക്കുക. തുറസായ സ്ഥലങ്ങളിലേക്ക് ക്ലാസുകൾ മാറ്റുന്നത് ഒഴിവാക്കുക. അധ്യാപകർക്കും മറ്റു ഓഫീസ് ഉദ്യോഗസ്ഥർക്കും പ്രാഥമിക ശുശ്രൂഷയുടെ പരിശീലനം നൽകുക. മുഴുവൻ വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും സൂര്യാഘാതത്തെ സംബന്ധിച്ച് അടിയന്തിരമായി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുക. അതൊരു ജനകീയ ക്യാമ്പയിനായി വളർത്തിയെടുക്കുക. sooryaghatham, ഉഷ്ണതരംഗം, വരൾച്ച തുടങ്ങിയവയെ സംബന്ധിച്ച ഭൂമിശാസ്ത്ര അധ്യാപകരുടെ നേതൃത്വത്തിൽ മുഴുവൻ പൊതു സ്വകാര്യ വിദ്യാലയങ്ങളിലും ബോധവൽക്കരണം നടത്തണം. സൂര്യരശ്മികളുമായുള്ള നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കാൻ കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നതിനെ വിദ്യാർത്ഥികൾക്കിടയിൽ പ്രോത്സാഹിപ്പിക്കുക. പൊതുവിദ്യാലയങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും അംഗനവാടികളിലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർവകലാശാലകളിലും സൂര്യാഘാതത്തെ നേരിടാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഉറപ്പുവരുത്തേണ്ടതാണ്. ഉഷ്ണതരംഗ ജാഗ്രതാ നിർദ്ദേശം ഒരു പ്രദേശത്ത് പുറപ്പെടുവിക്കപ്പെട്ടാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സമയം പുനഃക്രമീകരിക്കണം. തൊഴിൽദാതാക്കൾ, ഫാക്ടറി മാനേജർ, പുറം തൊഴിൽ ഏർപ്പെടുന്ന തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, പൊതുമരാമത്ത് വകുപ്പ് തൊഴിലുകളിൽ ഏർപ്പെടുന്നവർ, പൊതുമരാമത്ത് വകുപ്പ് സൂപ്പർവൈസർമാർ, ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റ് ഫീൽഡ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്ക് sooryaghatham മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അവയെ നേരിടാനുള്ള മാർഗങ്ങളെയും സംബന്ധിച്ച് അടിയന്തിരമായി ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുക. സൂര്യതാപമേൽക്കാനിടയുള്ള തൊഴിലിൽ ഏർപ്പെടുന്നവരുടെ തൊഴിൽ സമയം പുനഃക്രമീകരിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുക. sooryaghatham ഏൽക്കാൻ സാധ്യത കൂടുതലുള്ള പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെ വിശ്രമം അനുവദിക്കുന്ന തരത്തിലുള്ള സമയം പുനഃക്രമീകരിക്കുകയാണ്. sooryaghatham ഏൽക്കാൻ സാധ്യത കൂടുതലുള്ള പകൽ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെ വിശ്രമം അനുവദിക്കുന്ന തരത്തിലാണ് സമയം പുനഃക്രമീകരണം നടത്തേണ്ടത്. നിർമ്മാണ സൈറ്റുകളിലും മറ്റു തൊഴിലിടങ്ങളിലും കുടിവെള്ള ലഭ്യതയും എമർജൻസി മെഡിസിൻസ്, വിശ്രമ സൗകര്യം എന്നിവ ഉറപ്പുവരുത്തുക. ഇതര സംസ്ഥാന തൊഴിലാളികളിലേക്ക് കൂടി ബോധവൽക്കരണം എത്തുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. മലയാളത്തിലും ഇതര ഭാഷകളിലും തൊഴിലാളികൾക്കായി പ്രത്യേക ബ്രോഷറുകളും നോട്ടീസുകളും പോസ്റ്ററുകളും തുടങ്ങിയവ തയ്യാറാക്കി വിതരണം ചെയ്യുക. തൊഴിലിടങ്ങളിൽ മുൻകരുതലുകൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ലേബർ കമ്മീഷൻ പരിശോധന നടത്തി ഉറപ്പുവരുത്തുക. വനം വകുപ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. വനങ്ങളിലും വന്യജീവി സങ്കേതങ്ങളിലും ജലലഭ്യത ഉറപ്പുവരുത്തുക. കുടിവെള്ളം തേടി വന്യമൃഗങ്ങൾ കാട് വിട്ടിറങ്ങുന്നതിനുള്ള സാധ്യത മുന്നിൽ കണ്ടുള്ള ജാഗ്രത പാലിക്കുക. കാട്ടുതീ സാധ്യത പരിഗണിച്ച് കാട്ടുതീ പ്രതിരോധത്തിനായി വനം വകുപ്പിന്റെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും ഉറപ്പാക്കുക. പോലീസ് വകുപ്പ് ശ്രദ്ധിക്കേണ്ടവ: തീവ്രമായ വെയിൽ ഏൽക്കുവാൻ സാധ്യതയുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരോടും രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ കുട ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുക. ഇത്തരം സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ചെറിയ സ്റ്റീൽ കുപ്പിയിൽ ചുരുങ്ങിയത് ഒരു ലിറ്റർ കുടിവെള്ളം കയ്യിൽ കരുതുക. ഈ നിർദ്ദേശങ്ങൾ അതാത് വകുപ്പുകൾ രണ്ടായിരത്തി അഞ്ചിലെ സംസ്ഥാന ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് ഇരുപത്തിരണ്ട് പ്രകാരം പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. News desk Karma News.